കുഞ്ഞാ, എടാ, ഒരു ഇൻട്രോ കൊടുത്തേ നമ്മുടെ യൂട്യൂബ് ചാനലിന്. ആ, ഹായ്, എന്നാണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോ എന്നാന്ന് ചോദിച്ചാൽ ജസ്റ്റിയുടെ ബർത്ത്ഡേ ഞാൻ കാണിച്ചില്ലല്ലേ, അത് കാണിക്കാം. ജസ്റ്റിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് അത് കാണിക്കുന്നത്. ആക്ച്വലി നമ്മൾ ജസ്റ്റിക്ക് ആ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ, ജസ്റ്റി കണ്ടതാ. പക്ഷെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് ഒന്നിച്ചല്ലേ പോയത്, അപ്പോൾ നിങ്ങളെ കാണിച്ചില്ലേ മോശമല്ലേ? അതുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ, അധികമൊന്നും ഞാൻ ദീർഘിപ്പിച്ച് വെറുപ്പിക്കുന്നില്ല. ജസ്റ്റിക്ക് എന്താണ് നമ്മൾ സർപ്രൈസ് കൊടുത്ത്, ജസ്റ്റി ഞെട്ടിയോ അതോ ഞങ്ങൾ ഞെട്ടിയോ നമ്മൾ ഞെട്ടിയോ എന്നൊക്കെ കാണണ്ടേ നമ്മളെല്ലാവരും കൂടെ പോയത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പേര് ലിറ്റി. അപ്പോൾ ഞാൻ എന്തിനാണ് ഇത് തന്നെ പിന്നെ തന്നെ പിന്നെ പറയുന്നത് വെച്ചാൽ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. പോവാം നമുക്ക് വീഡിയോയിലോട്ട്, കാണാം നമുക്ക്.
ജസ്റ്റിയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ഏറ്റവും വിലപിടിപ്പുള്ള ഗിഫ്റ്റ്, അല്ലെ ജസ്റ്റിക്ക് ഏറ്റവും സന്തോഷം കൊടുത്ത സർപ്രൈസ് ആയിപ്പെട്ടുള്ള ഗിഫ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതിതായിരുന്നു കേട്ടോ.
Oh, thanks. Where did this came? From America. Nice.
അയ്യാ, what's that?
It's up It's flowers.
ഇതെന്നാടാ? എവിടുന്ന്?
I don't know. It's from uh, S N P.
S N പിയോ?
It was
ഈ ഒരു ഗിഫ്റ്റ് ജസ്റ്റിയുടെ ചേച്ചി യു എസിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. ജസ്റ്റി ഒട്ടും പ്രതീക്ഷിച്ചില്ല.
Royce Rihanna.
ജസ്റ്റിക്ക് കൊടുത്തതിൽ അല്ലെ കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന, ജസ്റ്റിയെ ഹാപ്പി ആക്കുന്ന ഒരു ഗിഫ്റ്റ് ഇതായിരുന്നു. അത് നിങ്ങൾക്ക് ജസ്റ്റിയുടെ ഫേസ് കാണുമ്പോൾ അറിയാം അല്ലേ? ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോഴുള്ള സന്തോഷവും ബാക്കിയുള്ളപ്പോഴുള്ള സന്തോഷവും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഏ
ഇതെങ്ങനെ അവിടുന്ന്? ഇത് ഇവിടുന്നാന്ന് തോന്നുന്നു അല്ലേ?
Yeah, it has to be. Because if it's
ഇങ്ങനെ പൊട്ടാതെ ഇവിടെ കിട്ടിയല്ലോ.
അതിങ്ങനെ തന്നെ കൊണ്ടുത്തരുമായിരുന്നു.
ആണോ?
ആ.
എടാ, അത് പൊട്ടരുതേ.
നോക്കിയാൽ ജസ്റ്റിക്ക് എന്തൊരു കരുതലാണ്. നമ്മൾക്ക് നോക്കുമ്പോൾ ഇതൊരു ഫ്ലവർ വിത്ത് പ്ലാന്റ് അത്രേ ഉള്ളൂ. പക്ഷേ ജസ്റ്റിക്ക് അതൊന്നും അല്ല.
my
ഞാൻ പറഞ്ഞില്ലേ, കിട്ടിയതിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഗിഫ്റ്റ് ജസ്റ്റിയുടെ ചേച്ചി.
Justin Jolly
ഞങ്ങൾ ഉണ്ണിമേരി എന്നാണ് വിളിക്കുന്ന സ്നേഹത്തോടെ. പക്ഷേ ചേച്ചിയുടെ പേര് ജെയിൻ എന്നാണ്. ചേച്ചി യു എസിലാണ്. അവിടെ നിന്ന് കൊടുത്തു വിട്ട ആങ്ങളയ്ക്ക്, പൊന്നാങ്ങളയ്ക്ക് കൊടുത്തു വിട്ട ഗിഫ്റ്റാണ് ഇത്. അടുത്തത് ജേടുക്കുട്ടൻ്റെ gift.
also working.
ഇതെന്തുവാടാ?
It's a happy birthday card.
ഇതൊന്ന് വായിച്ചേ.
H B Day.
ആ ആ
H means for happy.
ആ
B means for birthday.
birthday, happy birthday ഡാഡെന്നോ?
ആ സ്റ്റാർബക്സോ?
Allah, I don't know what to write.
എടാ, ഇത് പൊക്കി. ആ.
Happy birthday dad. Wow, ഹാർട്ടുണ്ട് ഹാർട്ടുണ്ട്. പൊക്കിമോൻ, ഇതെന്തോന്നിത്?
സോണിക്.
കൈ മാറ്റിക്ക് മോനെ. സ്റ്റാർബക്സ്. ഇത് അമ്മയ്ക്ക് തരേണ്ട കാർഡായിരുന്നു.
അവിടെ ജേഡുവിന്റെ ഫോട്ടോ ഉണ്ട്.
ജേടുക്കുട്ടോ, അപ്പയുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ?
No. Okay, but he's here.
അത് കുഴപ്പമില്ല, വാ, എടുത്തോണ്ട് വാ. അപ്പ ഓൾറെഡി കണ്ടതാ. എടുത്തോണ്ട് വാടോ.
രണ്ട് T shirt, laptop bag, shoe.
ഉം അതതിനകത്ത് കാണുമ്പോ അറിയാന്നേ ഞാൻ പറയുന്നു.
ഞാൻ ഓർക്കെ അങ്ങനെ
ഉം. ജേഡ് കൊടുക്കടാ, എനിക്കിവിടെ തല ഇറങ്ങുന്നല്ലോ.
ഒന്ന് ഞെട്ടി.
Hello.
ഒന്ന് ഞെട്ടി. അപ്പൊ എല്ലാരും ഉള്ളതുകൊണ്ട് പബ്ലിക് ഒക്കെ ഉള്ളതുകൊണ്ട് ഒന്നും അഭിപ്രായം രേഖപ്പെടുത്തിയില്ലല്ലോ.
Uh, what?
ജസ്റ്റിക്ക് ഇഷ്ടപ്പെട്ടില്ല?
എടാ ഇടണ്ട ഇടണ്ട, ആ, അത് തിരിച്ചു പോകും.
What do you want? What? What do you want to return it?
നല്ല കളറാണോ?
ഓ നല്ല കളറല്ലേ ഓൺ ക്ലൗഡിന്റെ? ഈ ഒരു കളർ ജസ്റ്റിക്ക് ഇല്ലല്ലോ. ജസ്റ്റിക്ക് ഒരുമാതിരി മൈലാഞ്ചി കളറല്ലേ ഇഷ്ടം. ഇത് മാറാനാണ് ചേട്ടു ഇടണ്ട, നമുക്ക് പോയി നോക്കാം.
Oh,
നമുക്കൊന്ന് പോയി നോക്കാം.
ഇതിപ്പോ ഇവന് ചേരുവോ? ജസ്റ്റിക്ക് ഇഷ്യൂ ചേരിയല്ലേ?
ഇട്ട് നോക്കിയില്ല നീ.
എടാ ഒന്ന് കൊടുത്തേടാ. ഉണ്ടോ
ആ, ഒന്ന് എടുത്ത് നോക്കട്ടെ. എടുത്ത്.
ജസ്റ്റ്? ഞാൻ ജസ്റ്റിക്ക് എടുത്ത് തന്നിട്ടുള്ള എന്നാ ജസ്റ്റ് തെറ്റിക്കുന്നത്? നല്ല കളറല്ലേ ജസ്റ്റ്? വെറൈറ്റി കളറാണ്. മറ്റേ കൂട്ടൊരു വൃത്തികെട്ട പച്ചയല്ല.
അയ്യോ, ഇത് ക്യൂ സിയുടെ ഒറിജിനൽ
I'll get the next.
വാ, ഈ ഈ ഏ
ആണോ? എടാ, അതങ്ങ് എടുത്ത് ഇതൊന്ന് തിരിച്ചു വെക്കട്ടെ.
ജസ്റ്റ് എനിക്ക് ഓൺ ക്ലൗഡിന്റെ സാധനം എവിടുന്നാ വാങ്ങിച്ചേ? സ്പെയിനിൽ നിന്ന്.
ഉം.
ജസ്റ്റിക്ക് ഞാനപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചു.
ഇതാണ് ഇത് ഒരെണ്ണം നീ
ഇതിന്റെ ഒറിജിനൽ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിച്ചാ.
Only yeah.
ഇഷ്ടപ്പെട്ടില്ല?
ഇതിനകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
No. Yeah.
എനിക്കറിയില്ല.
Papa, next one.
ഒരു മിനിറ്റ്.
എന്താ എങ്ങനെയാണ്? ആ
ജസ്റ്റിക്ക് ഇഷ്ടപ്പെട്ടോ?
ഷൂവോ?
ജസ്റ്റിയുടെ ഇത് ഷർട്ടുമായിട്ട് നല്ല മാച്ചിങ്ങാ.
ആ
ഇഷ്ടപ്പെട്ടോടാ?
കളറൊന്ന് നോക്കാൻ പോയി.
ഓക്കെ, നമുക്ക് പോയി നോക്കാം. എനിക്കറിയായിരുന്നു. ഇനി അടുത്ത gift number two.
എടാ എടാ, എടാ.
Please come to the stage. Just എനിക്കറിയാം ഫ്രണ്ട്സൊക്കെ അവരെല്ലാം ഉള്ളതുകൊണ്ട് ജസ്റ്റിക്ക് ഒരു ചമ്മലാണ്. രണ്ടണ്ട ടടട്ടാ. ജസ്റ്റ് ടീഷർട്ട് എടുത്താൽ അതിന്റെ പടം ആദ്യം നോക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
Habibi, Habibi, come to Dubai. Habibi, come to Dubai.
ഇതാണ് അത് ആ സാധനം. ഒരു മിനിറ്റ്. How is that?
ഇല്ലാത്തൊരു കളറാ.
ഇല്ലാത്തൊരു കളർ. അതെ, ഞാനത് ഓർത്തു. ഇവിടെ ഈ ബ്ലാക്ക് കൊണ്ട് തട്ടിയിട്ട് നടക്കാൻ മേല. ബാക്കി എല്ലാ കളറും ജസ്റ്റിക്ക് ഒന്നിൽ കൂടുതലുണ്ട്. ഈ ഒരു കളറില്ല. അതുകൊണ്ട് അത് കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് പടമുണ്ട്. അബിബാസ്
ആണെന്ന് തോന്നുന്നു. മേഡ് ഇൻ പാകിസ്ഥാനാ.
പോടാ വൃത്തി കേട്ടവനെ. സാധനം അഡിഡാസിൻ്റെയാണ്. മേഡ് ഇൻ മിക്ക തുണികളെല്ലാം മിക്കപ്പോഴും ബംഗ്ലാദേശും മേഡ് ഇൻ പാകിസ്ഥാനും made in Indonesia, made in India ഒക്കെയാണ്.
ആണ്, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. അഭിമാനം എന്ന് പറഞ്ഞപ്പോ ചുമ്മാ പറഞ്ഞല്ലേ.
അത്ര എന്നെ പുച്ഛിക്കൊന്നും വേണ്ട. ഞാനും ജോലിയൊക്കെ തന്നെ ചെയ്യുന്നത്. ഗിഫ്റ്റ് കൊടുക്കണ പുറകെ നടക്കണം ചെറുക്കൻ്റെ. പതുക്കെ പോയി ക്യാമറാമാൻ പുറകെ വരണമല്ലോ.
എങ്ങനുണ്ട് ഈ ഗിഫ്റ്റ്? ജേഡുവിന്റെ ഐഡിയ ആണേ, എൻ്റെ അല്ല. ഇവനാ പറഞ്ഞ അപ്പയ്ക്ക് ബാഗ് വാങ്ങിക്കാന്ന്.
എനിക്കിത് വേ- ഇത് വേണ്ട, ഇത് പൊട്ടിക്കുന്നില്ല.
ഉം.
ഇത് ഇതോടെ തന്നെ തിരിച്ചു കൊടുത്തേക്കാം.
പക്ഷെ ഇങ്ങനത്തെ ബാഗല്ലേ ജസ്റ്റ് നല്ലത്? I T professionals ഒക്കെ ഇങ്ങനത്തെ ബാഗും കൊണ്ടാ പോണേ, അല്ല ബാക്ക് പാക്കും കൊണ്ടല്ല പോണ്ടേ.
സാധനം അതാകുമ്പോ നാട്ടിൽ പോകുമ്പോഴും എടുക്കാം.
അത് നാട്ടിൽ പോകുമ്പോ അതെടുത്താ പോരെ? ജസ്റ്റ്
ഇത് പെൻസിലാണോ?
ആ ഒന്ന് പൊട്ടിച്ചു നോക്ക്, ഒന്ന് പൊട്ടിക്കടോ.
വേണ്ട വേണ്ട. അല്ല, പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനല്ല, പ്ലാസ്റ്റിക് ഊരിയാ പോരെ.
ആ, അല്ല, ഇത് കൊണ്ട് എനിക്ക് ഇഷ്ടം വേണ്ട.
എന്നാ പോ.
Papa, it wasn't my.
ഞാൻ വാങ്ങിച്ചല്ല, കൊച്ചു വാങ്ങിച്ചാ.
ഉം, ആ കവറ് കാണിച്ചേ.
It അമ്മ ശരിക്കും ബ്ലെയിം ആണ് ഞാൻ. ശരിക്കും അല്ല, നീ ശരിക്കും നുണയാണ്. ഞാൻ I did not suggest this bag. I said like Appa better than Appa's bag, old one.
ആ നീ ബാഗ് സജസ്റ്റ് ചെയ്തു, ഇത് സജസ്റ്റ് ചെയ്തില്ല.
Not either. നീ ശരിക്കും പൊട്ടനാണ്. അപ്പൊ അമ്മ chose the bag, not me.
എനിക്ക് വലിയ ബാഗ് താല്പര്യമില്ലെന്നുള്ള അറിയില്ലേ?
ഓക്കെ, എന്നാ വേണ്ട.
എന്നാ, കൊണ്ട് വെച്ചു.
Next gift, come on babes. കറങ്ങി കറങ്ങി.
അയ്യോ, നീ ശരിക്കും പൊട്ടനാണ്. ഇത് പെപ്സി ഉണ്ട്.
ഞാനല്ലല്ലോ പെപ്സിയുടെ കമ്മത്തിയത്. നശിപ്പിക്കണം ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താ.
I thought you like.
Has that?
ഇതും വേണ്ടായിരുന്നു. ഇത് മേടിച്ചിട്ട് ഇപ്പൊ ആറ് മാസമായല്ലോ.
ജസ്റ്റ് ആയാലും അത് വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞു.
മറ്റേ വാച്ച് പൊട്ടിപ്പോയപ്പോ മേടിച്ചല്ലോ.
ആപ്പിളിന്റെ വാച്ച് പൊട്ടിപ്പോയപ്പോ എന്തിനാ ജസ്റ്റ് വേറെ വാച്ച് വാങ്ങിച്ചേ? ഞാൻ പറഞ്ഞല്ലേ ആപ്പിൾ വാ ആപ്പിൾ ഇറങ്ങണ ഒരു സമയം വേണ്ടേ. ജസ്റ്റ് ആപ്പിളിന്റെ വാച്ച് ജസ്റ്റ് ചേരുന്നേ. പക്ഷെ ഇനി ബ്ലൂ ഇല്ലായിരുന്നു കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ.
Let's not.
അങ്ങനെ ഈ പ്രാവശ്യം അവർ ബ്ലൂ ഇറക്കാഞ്ഞേ
ബ്ലൂ മറ്റേ ഇതിനുണ്ട്, മറ്റേ എസിക്കുണ്ട്.
ഇതിനില്ല.
Neela, Appa will open it. Which one do you want to open? This or this?
ഒന്നിനകത്തല്ലേ watch ഇത്.
Which one do you want to open?
Open ചെയ്ത് കേട്ടത്.
ചെയ്തു ചെയ്തു.
Yippee.
Happy ആയോ
Huh? ആറ്.
അപ്പൻ?
എനിക്ക് ഒരു ഗിഫ്റ്റും വേണമെന്നില്ല.
എനിക്കറിയാം, എന്നാൽ ഞങ്ങൾക്കൊരു വിഷമല്ലേ ചെറുക്കൂട്ടാ.
ഉം, വിഷമാണ്.
എന്നാലേ ഞങ്ങൾക്ക് കനത്തിൽ കിട്ടുള്ളൂ.
ഓ, ആ- അതെനിക്കറിയാം.
അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
Should.
ജേഡുവിന് പക്ഷേ ഈ പ്രാവശ്യം ജേഡുവിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ല, നമ്മൾ തീരുമാനിച്ചു. എല്ലാം പാവം കുട്ടികൾക്ക് അല്ലേ മോനെ? കൊച്ചിനതാ സന്തോഷം.
Okay. Wait, what? I never told I like that idea.
Watch കിട്ടിയോ? എന്നാ എൻ്റെ ഫോട്ടോയാണോ? വാച്ച് കിട്ടിയോ ചേച്ചി?
ഉം.
ഓട്ടോമാറ്റിക്കലി വന്നാണോ എൻ്റെ ഫോട്ടോ?
അല്ല, അത് ആ വാച്ചിന്റെ ഫേസ് ചൂസ് ചെയ്യാം.
നിങ്ങൾ രണ്ടുപേരുടെ ഫോട്ടോ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
എൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോ വേണ്ട, അവൻ്റെ ഇട്ടാൽ മതി.
കാണിക്ക.
കുഞ്ഞിക്കേട്ടു.
ഇഷ്ടപ്പെട്ടോ? ഏ ആ ഹൗസ് ക്യൂട്ട്. ഇഷ്ടപ്പെട്ടോന്ന്
എന്താ?
എന്നാണല്ലോ. ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാൽ അന്നേരം കെട്ടി.
I remake it.
എന്നാ എന്നാ പറഞ്ഞേ?
വാച്ച് വെറുതെ പൈസ കളയണ്ടെന്നല്ലേ പറഞ്ഞു.
ഓ, എൻ്റെ ബർത്ത്ഡേക്ക് പൈസ പൊടിക്കുന്നു.
ഇതുണ്ടോ?
ഇതൊക്കെയല്ലേ ഒരു സന്തോഷം സാറേ. ഓ, ഇതാണ് വാച്ച്. കയ്യും മനസ്സിലൊക്കെ വന്നു, രസമുണ്ട്. ചേട്ടൻ്റെ ഫോട്ടോ അല്ലേ ഇത്? എന്താ ചോക്ലേറ്റ് എന്ന് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു ജസ്റ്റിയുടെ ബർത്ത്ഡേ സർപ്രൈസ് കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റിയുടെ ബർത്ത്ഡേ ഞങ്ങളിവിടെ കുഞ്ഞായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അന്ന് നമ്മൾ ജസ്റ്റിക്ക് കൊടുത്ത, പക്ഷേ ജസ്റ്റി എല്ലാവരും ഉള്ളതുകൊണ്ട് പബ്ലിക്കിന് മുമ്പിൽ ഒന്ന് തുറന്ന് നോക്കിയില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനതൊന്ന് ഒന്ന് റിവീൽ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിച്ചിട്ട് പോക്കൂ. അപ്പോൾ ശരി, എന്നാൽ പോയച്ചും വരാം. ബായ്.